ചാലിശ്ശേരി ചൗച്ചേരിയിൽ മലമ്പാമ്പിനെ പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടെയാണ് പാമ്പിനെ റോഡരികിലെ പൊന്തക്കാടുകൾക്കിടയിൽ കാണുന്നത്. തുടർന്ന് ആള് കൂടിയതോടെ പാമ്പ് മറ്റൊരു പൊന്തക്കാടിനുള്ളിലേക്ക് ഇഴഞ്ഞു കയറി. ജനവാസ മേഖല ആയതിനാൽ നാട്ടുകാർ ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മലമ്പാമ്പിനെ പിടികൂടി. 6 അടിയോളം നീളവും അതിനൊത്ത ഭാരവുമുള്ള പാമ്പിനെ പിന്നീട് വനമേഖലയിൽ തുറന്നുവിട്ടു. തൃത്താല മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ജനവാസ മേഖലകളോട് ചേർന്ന് മലമ്പാമ്പിനെ പിടികൂടുന്നത് നിത്യസംഭവമായി മാറുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.